ഇപ്പുറത്തെ സൈഡിൽ കൊക്ക കേട്ടോ, കൊക്ക കൊക്ക പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊടി പോലും കിട്ടൂല കണ്ടുപിടിക്കാനായിട്ട്. ഇതിനെ പറയണത് ഒരു കരുതൽ എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടേട്ടാ എന്ന് വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വരാനായിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് ഇല്ല ഇവിടെ. ലൈഫിൽ ഇങ്ങനത്തെ കുറച്ച് ലഹരികൾ അന്വേഷിച്ച് നടക്കണം ആൾക്കാർ, എന്നാലേ ലൈഫിനൊരു പർപ്പസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. എന്റെ പൊന്ന് സാറേ, ഇതൊക്കെ പറയൂലേ, അതേപോലത്തെ ഒരു വ്യൂ ഒക്കെ കേട്ടോ. എന്റെ പൊന്നോ, worth every single penny. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ പെട്ടെന്ന് എന്താ വരുന്ന വഴിക്ക് വ്യക്തിനെ കണ്ടു. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ അടുത്ത് ഒരു സംസാരം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു നല്ലൊരു കോൺവെർസേഷൻ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ, ഇപ്പൊ വന്ന വഴിക്ക് ബസ്സിൽ ഈ ലാസ്റ്റ് 30 മിനിറ്റ്സിൽ അപ്പൊ ഞാൻ തീരുമാനിച്ചു നമ്മുടെ പ്ലാൻ അങ്ങോട്ട് മാറ്റാം, ഹോട്ട് സ്പ്രിങ് അറ്റൻഡ് ചെയ്യേണ്ട, ഗോണ്ടോള പിടിക്കാമെന്ന് കരുതി. അപ്പൊ നമ്മൾ ഗോണ്ടോള ബുക്ക് ചെയ്തു. നമ്മൾ ഗോണ്ടോളയിലേക്ക് കയറാൻ പോവാണ്. സൾഫർ മൗണ്ടൻ വരെ ഒന്ന് സഞ്ചരിച്ചിട്ടും വരാം. ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഭയങ്കര എക്സൈറ്റഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ അറ്റൻഡ് ചെയ്യുന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വരാം. നമ്മളിത് ഇപ്പൊ ഇതിൽ കൂടെ നമ്മൾ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഈ ഒരു കേബിൾ കാർട്ടിൽ പറയുന്നത് ഗോണ്ടോള എന്നാണ് കേട്ടോ. ഭയങ്കര ഒരു വലിയ സംഭവമാണ്. ഈ സ്കീ ഒക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു സംഭവമാണിത്. സുഹൃത്തുക്കളെ, നമുക്ക് ദേ ഒറ്റയ്ക്ക് ഒരു ക്യാബിനാണ് കിട്ടിയേക്കുന്നത്. വേറെ ഒരു ആളും ഇല്ല, ഒരു മനുഷ്യനും ഇല്ല. നമുക്ക് ചാരി നിന്ന് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് വ്യൂസ് ഒക്കെ കണ്ട് വീഡിയോ എടുത്ത് വ്ളോഗും ചെയ്ത് പോകാനായിട്ടുള്ളൊരു സെറ്റപ്പ് ഒക്കെ ബാൻഫ് ഗോണ്ടോള നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. നന്ദിയുണ്ട്. നമ്മൾ നമ്മുടെ വ്ളോഗ് പിന്നെയും അങ്ങോട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 7489 ഫീറ്റ് അബവ് the see ലെവലാണ് ഇപ്പൊ ട്രാവൽ ചെയ്യാൻ പോണത്. ഇപ്പൊ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ഒരു പൊസിഷനിലോട്ടാണ്, ആ ഒരു ഓൾട്ടിറ്റ്യൂഡിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇവിടെ കാൽഗറിയിൽ വന്നിട്ട് ഏറ്റവും ഹയസ്റ്റ് ഓൾട്ടിറ്റ്യൂഡ് അച്ചീവ് ചെയ്തിരിക്കുന്നത് ഇത് തന്നെയായിരിക്കും. അപ്പോൾ സൾഫർ മൗണ്ടനിൽ ചെന്ന് കഴിയുമ്പോൾ വേറെ ഒരു കഥയുണ്ട്. അപ്പൊ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്ത് ബ്യൂട്ടിഫുൾ വ്യൂസ് അല്ലേ, സ്നോ ക്യാപ്ഡ് മൗണ്ടൻസ്. ഇത് ഇന്നിപ്പോ നമുക്ക് നല്ലൊരു വെതറാണ് കിട്ടിയേക്കുന്നത്. -5 -6 ഒക്കെ മെയിൻറ്റെയിൻ ആവുന്നുണ്ട് ഉച്ചയ്ക്ക്. അപ്പൊ പീസ്ഫുൾ വെതറാണ്. അല്ലാത്ത പക്ഷം ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ will be literally frozen ആയിരിക്കും. ഇപ്പൊ തന്നെ ഇവിടെ തണുപ്പുണ്ട്, ഈ ക്യാബിന്റെ അകത്ത് തന്നെ തണുപ്പുണ്ട്. അപ്പൊ ഒരു -20-ലൊക്കെ നമുക്ക് ഗസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും എങ്ങനെയായിരിക്കും ഇതിന്റെ അകത്ത് എന്നുള്ളത്. നമ്മൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് കുറച്ച് ഡൗൺ ടൈം കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ നമ്മള് ലേക്ക് ലൂയിസ് ട്രിപ്പിന്റെ നമ്മൾ മെയിനായിട്ട് എന്തെങ്കിലും കരുതേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ടൈം എടുക്കുകയാണ്. അപ്പോൾ ഒരു മെയിൻ ഹെഡ്സപ്പ് തരാനുള്ളത്, നല്ല വിന്റർ സീസണിലൊക്കെ, എക്സ്ട്രീം വിന്ററിലും എക്സ്ട്രീം സമ്മർ സീസണിലൊക്കെ ഇവിടെ സീസണൽ ടൈമിൽ നമ്മൾ ടിക്കറ്റ്സ് റിസർവ് ചെയ്യുക. അതായത് ബസ് ടിക്കറ്റ് നേരെ എടുത്തിട്ട് ടിക്കറ്റ് മാത്രം കയ്യിലുണ്ടായാൽ പോരാ, അത് റിസർവ് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് എന്നുള്ള ബേസിസിൽ അവർക്കായിരിക്കും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക. ഇന്നിപ്പോൾ റിസർവ് ചെയ്ത ആൾക്കാർ വളരെ വളരെ കുറവായതുകൊണ്ട് നമുക്കെല്ലാം സീറ്റ് കിട്ടി, നമുക്ക് എല്ലാവർക്കും കയറാൻ പറ്റി എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇന്നത്തെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ട്രിപ്പായി മാറിയത് എനിക്ക്. അല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരു ബസ്സിൽ രണ്ട് ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വന്നേനെ തിരക്കനുസരിച്ച്. മൈൻഡിൽ കീപ്പ് ചെയ്യുക, ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് സീസണാലിറ്റി കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊന്ന് ചെക്ക് ചെയ്യുക, just to be double sure, so that നമ്മൾ പ്ലാൻ ചെയ്യുന്ന അനുസരിച്ച് അതിന് എന്താ ഒരു രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും നമുക്കൊരു ഇൻകൺവീനിയൻസ് വരാണ്ടിരിക്കാനും വേണ്ടിയിട്ട്. ഞാൻ ഇത് പറയുന്നത് എന്നെ പോലെ കോളേജ് എന്നെ പോലെ പഠിക്കാൻ വന്നിട്ട് സ്റ്റുഡൻസ് ആയിട്ട് വന്നിട്ട് പിന്നെ കറങ്ങാൻ വരുന്ന ആൾക്കാർക്കാണ് മെയിനായിട്ടും ഇത് ഹെൽപ്പ് ഔട്ട് ആവുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിട്ടുന്ന ലീവൊക്കെ കൂട്ടി വെച്ചിട്ടായിരിക്കും ഇങ്ങനെ ഒരു ട്രിപ്പ് വരിക. അപ്പോൾ അതിലൊരു പ്ലാനിങ് ഒക്കെ തെറ്റിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം മാറി തകിടം മറിയുന്ന രീതിയിലൊക്കെ ആവും. അപ്പോൾ ഈ ഒരു കാര്യം മാത്രം ഒന്ന് ഫോക്കസ് ചെയ്യുക. ബാക്കിയുള്ളതിൽ വെച്ച് എനിക്ക് ഇവിടെ കിട്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എ ക്ലാസ് ആയിരുന്നു. I have not faced any problems so far. I am enjoying this trip whatsoever. അപ്പോൾ അതൊന്ന് പറയാമെന്ന് കരുതി. നമ്മളിത് ഈ മുകളിലെത്തി ചാടി ഇറങ്ങാൻ പോകട്ടോ. ചാടി ഇറങ്ങാൻ എങ്ങനെയാണപ്പോ ഇപ്പം അറിയില്ല, എന്തായാലും നോക്കാം. ആള് വരുന്നുണ്ട് തുറക്കാനായിട്ട്. എത്തി. ഓക്കേ, ചാടി ഇറങ്ങാണ്. Thank you so much. 2281 meter above the sea ലെവലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു തിളങ്ങണ കരടിയൊക്കെ ഉണ്ട്. എന്റെ പൊന്ന് സാറേ, ഇതൊക്കെ പറയൂലേ, അതേപോലത്തെ ഒരു വ്യൂ ഒക്കെ കേട്ടോ. എന്റെ പൊന്നോ, worth every single penny. Mark my words, it's 100% worth. തീയൊക്കെ വെച്ചിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ. സ്ലിപ്പറി ഡെക്സ് ആണ്. വിന്റർ സമയത്ത് വരുന്ന ആൾക്കാരെ സൂക്ഷിക്കുക. Banff gondola experience is lit എന്ന് ആൾക്കാരെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നതിന്റെ കാര്യം എന്താണെന്ന് എനിക്ക് എപ്പോഴാണ് മനസ്സിലായത്. ഇതാണ് കാര്യം. എനിക്ക് വേറെ കൗതുകത്തെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലത്തെ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ വരെയും ഇവര് ഇവിടുത്തെ ആൾക്കാർ എന്താ നല്ല ശീലങ്ങൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏത് സിഗരറ്റ് വലിക്കണം എന്ന് പറഞ്ഞുകൊണ്ടല്ല കേട്ടോ, സിഗരറ്റിൻ്റെ ബട്ട് അവിടെ ഇട്ടുകൊണ്ട് റീസൈക്കിൾ ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ കാണി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ 50 മീറ്ററിൽ ഒബ്സർവേഷൻ ഉണ്ടെന്നാണ് പറയുന്നത് ഹിസ്റ്റോറിക് സൈറ്റിൽ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ വഴി വിട്ട് നോക്കാം. ബൗണ്ടറീസും ഇതൊന്നുമില്ല, മറ്റേ പിടിക്കാനായിട്ടൊന്നും കാര്യമില്ല. കാലിൽ ഗ്രിപ്പ് ഉണ്ട്, വെച്ച് പോവുകയാണ്. പോയി നോക്കാം. ലൈഫിൽ ഇങ്ങനത്തെ കുറച്ച് ലഹരികൾ അന്വേഷിച്ച് നടക്കണം ആൾക്കാർ, എന്നാലേ ലൈഫിനൊരു പർപ്പസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. ചെറിയ വഴിയുള്ളൂ എന്ന് തോന്നുന്നു. നമുക്കെന്തായാലും നോക്കി നോക്കാം. കാൽപാദങ്ങളെല്ലാം കാണാനുണ്ട്. അപ്പോൾ പോക്കുവരവുള്ളതാണ് ഈ വഴി. ആ വഴിയുണ്ട്. ഞാൻ എഴുതി വഴി തീർന്നു എന്നാണ് അവിടെ വെച്ച്. ഇപ്പുറത്തെ സൈഡിൽ കൊക്കേട്ടോ, കൊക്ക കൊക്ക പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊടി പോലും കിട്ടൂല കണ്ടുപിടിക്കാനായിട്ട്. പക്ഷെ എന്നാലും എന്താല്ലേ വ്യൂ, ആ ഒരു റിസ്ക് എടുക്കുകയാണെങ്കിലും ആ ഒരു റിസ്ക് എലമെന്റിന് കിട്ടുന്ന ഒരു വ്യൂ എന്ന് പറയുന്നത് ആ ഒരു സൈലൻസും ആ ഒരു സെറീൻ ബ്യൂട്ടിയും എല്ലാം വരുമ്പോൾ in the end it's worth it എന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ല അടിപൊളി സൺലൈറ്റാണ് ഇവിടെ കിട്ടുന്നത്. 2 ദിവസം വീട്ടിൽ നിന്നൊന്നും പുറത്തോട്ടിറങ്ങാത്തതുകൊണ്ട് ഈ ഒരു സൺലൈറ്റ് എന്ന് പറയുന്നത് പ്യുവർ ബ്ലിസ്സാണ് എനിക്ക്. നമുക്കിത് രണ്ടുപേരെയും ഒരേ ഫ്രെയിമിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സൂര്യൻ ചേട്ടനെയും കിട്ടിയിട്ടുണ്ട്, ചന്ദ്രമാവനെയും കിട്ടിയിട്ടുണ്ട്. ഒറ്റ ഫ്രെയിമിൽ രണ്ടുപേരെയും കാണാൻ പറ്റുന്നുണ്ട്. കൊള്ളാം, അടിപൊളി. നമ്മൾ അങ്ങോട്ടുള്ള നടത്തം നിർത്തിയിട്ട് തിരിച്ചു പോവാട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5:30 PM gondola close ചെയ്യും. അതിനു മുമ്പേ നമുക്ക് നടന്ന് തിരിച്ചപ്പുറം എത്തേണ്ടതാണ്. സൾഫർ മൗണ്ടൻ കാരണമുണ്ടായ ഒരു ഹിസ്റ്റോറിക് സ്പോട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുവേണ്ടി മൂവ് ചെയ്യണേണ്, അല്ലാണ്ട് പേടിച്ചിട്ടൊന്നുമല്ല കേട്ടോ. ഇതിനെ പറയണത് ഒരു കരുതൽ എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടേട്ടാ എന്ന് വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വരാനായിട്ട് മഞ്ഞുമൽ ബോയ്സ് ഇല്ല ഇവിടെ, എൻ്റെ കൊച്ചി ബോയ്സും ഇല്ല ഇവിടെ, അവരെല്ലാം നാട്ടിലാണ്.
അതുകൊണ്ട് നമ്മൾ ഇരുട്ട് മുമ്പേ തിരിച്ച് ഹിസ്റ്റോറിക് സൈറ്റ് പിടിക്കുന്നു. അപ്പൊ നമ്മൾ നല്ലൊരു വാക്ക് ഇട്ടു, ഗൊണ്ടോള സബ്മിറ്റ് ചെയ്തു, അതിന്റെ മുകളിലുള്ള ഒരു വ്യൂസും കണ്ടു, കുറെ കാര്യങ്ങളും അറിഞ്ഞു, കുറെ കാര്യങ്ങൾ പഠിക്കുകയും ചെയ്തു. അതിന്റെ മുകളിൽ നിന്ന് രണ്ട് മലയാളികളെയും പരിചയപ്പെട്ടു. അവർക്ക് കുറെ ഫോട്ടോസും എടുത്തു കൊടുത്തു. നമ്മളിപ്പോ തിരിച്ച് താഴോട്ട് ഇറങ്ങുകയാണ്. അതായത് ഇവിടെ ഈ എപ്പിസോഡ് മാത്രമേ തീരുന്നുള്ളൂ. ബാൻഫ് സീരീസിൽ മൂന്നാമത്തെ വീഡിയോ വരുന്നത് സൾഫർ മൗണ്ടൻ കാരണമുണ്ടായ ഒരു ഹിസ്റ്റോറിക്കൽ സൈറ്റ് തന്നെയാണ്. അതും നാഷണൽ ഹിസ്റ്റോറിക്കൽ സൈറ്റ് തന്നെയാണ് കേട്ടോ. അതിനെ വിളിക്കുന്നത് കേവ് ആൻഡ് ബേസിൻ എന്നാണ്. അപ്പോൾ അടുത്ത വീഡിയോ കേവ് ആൻഡ് ബേസിനിലോട്ടാണ്. അവിടുത്തെ കാഴ്ചകൾക്ക് വേണ്ടി stay tune to our channel. Subscribe ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെയും bye from Mallu Travel Prodigy എന്ന് പറഞ്ഞുകൊണ്ട് ബൈ. കേവ് ആൻഡ് ബേസിനിലോട്ട് പൊക്കോണ്ടിരിക്കണതിന്റെ ഇടയ്ക്ക് ഒരു ബ്ലാക്ക് സ്മിത്ത്. ഇപ്പോഴും ഭയങ്കര സൾഫറിന്റെ മണമാണ് വരുന്നത്, ഭയങ്കര അരോചകമായിട്ടുള്ള മണമാണ് വരുന്നത്. എന്നാലും ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്, നല്ല കളർഫുള്ളുമാണ്.